വളരെ ആവേശകരമായ ഒരു കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വെന്യൂവിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. അതായത് വാക്കോ കേരളയുടെ state kick boxing championship എടുക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായിട്ട് അഞ്ഞൂറിലേറെ പാർട്ടിസിപ്പൻസ് ഈ ഒരു ചാമ്പ്യൻഷിപ്പിന് വന്നിട്ടുണ്ട്. അതിൽ പല ഏജ് കാറ്റഗറിയിൽ കുട്ടികളും മുതിർന്നവരും അതേപോലെ പല വെയിറ്റ് കാറ്റഗറിയായിട്ട് ഒരുപാട് ഫൈറ്റേഴ്സ് ഉണ്ട്. ഞാൻ എറണാകുളം ജില്ലയെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ പിള്ളേരുണ്ട്, അതല്ല എറണാകുളം ജില്ലയിൽ മറ്റു ക്ലബ്ബിൽ നിന്ന് ഒരുപാട് പിള്ളേരുണ്ട്. എറണാകുളം ജില്ലയിൽ മാത്രമല്ല എല്ലായിടത്തും ഉണ്ട്, ഒരുപാട് നല്ല ഫൈറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ഓൾറെഡി ഫൈറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞിരുന്നു, നമുക്ക് നേരെ ഇതിനകത്തേക്ക് കടക്കാം. അപ്പോൾ Martial Techie എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിബിൻ P Benny.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall.
അപ്പോൾ ദേ നമ്മുടെ കൂടെ നമ്മുടെ ചാമ്പ്യൻഷിപ്പിന്, അതായത് നമ്മുടെ വാക്കോ കേരളയുടെ സ്റ്റേറ്റ് പ്രസിഡന്റും അതേപോലെ ഇന്റർനാഷണൽ റെഫറി ആയ നമ്മുടെ യൂനസ് മാഷുണ്ട്. യൂനസ് കരുവാർ കൊണ്ട് നമ്മളൊക്കെ അറിയപ്പെടുന്നത്. ഓക്കെ, എന്തായാലും മാഷോട് തന്നെ ഡീറ്റെയിൽസ് ചോദിക്കാം നമുക്ക്. എന്താണ് ഇപ്പോൾ നടക്കുന്നത് ഇവിടെ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിന്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് കുറിച്ചുരുങ്ങിയ വാക്കുകളൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
Wako Kerala state kick boxing അസോസിയേഷൻ്റെ ചാമ്പ്യൻഷിപ്പാണ് നടക്കുന്നത് ഇവിടെ. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള ഏകദേശം അഞ്ഞൂറോളം പ്ലെയേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. സോ സെപ്റ്റംബർ മാസത്തിലാണ് നമ്മുടെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് ഹൈദരാബാദ് ലാൽ ബഹദൂർ ശാസ്ത്രി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. അതിലേക്കുള്ള സെലക്ഷൻ കൂടെയാണ്.
ആണല്ലേ? അത് കഴിഞ്ഞ് ഇന്റർനാഷണൽ വരുന്നുണ്ടോ?
ഇന്റർനാഷണൽ വരുന്നുണ്ട്.
ഇന്റർനാഷണൽ എവിടെ വെച്ചിട്ട് എത്താണ്?
എനിക്ക് തോന്നുന്നത് ആ, അഫ്ഗാനിസ്ഥാനിൽ വെച്ചിട്ടാണ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ആ
Asian championship. Okay okay okay. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ മാഷിനെയൊക്കെ കോൺടാക്ട് ചെയ്യാൻ, കോൺടാ മാഷിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫൈറ്റ് കാണാം. അപ്പോൾ ഫൈറ്റൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഒരു ഗോൾഡായി. ഇനിയിപ്പോൾ അടുത്തത് ഇവൻ്റെ ഫൈറ്റാണ് വരാൻ പോകുന്നത്.
Minus sixty seven Ananthu Ananthu region Ananthu minus seventy one Najid Muhammad. Najid Muhammad gold medal. Get ready. Atul Santosh bronze medal. Najid, who is Najid? Najid. Amos, Amos, Amos. Red corner. Hafiz. Pravis Hamid, silver medal. Jabir K Palakkad.
The winner is red corner.
Atul Santhosh, Atul Santhosh.
Water Cadet Man Kick Light minus seventy-one Ajay Palakkad, red corner Muhammad Yasin. Fighters get ready. Muhammad Yasin. Red corner Muhammad Yasin T Malappuram, blue corner. Muhammad Yasin. Muhammad Yasin Malappuram, first call.
Minus sixty-seven kilograms Vishnu. Vishnu, Vishnu Thrissur. Red corner, Vishnu Thrissur.
Nishad Thrissur. Fight is started. Nishad Thrissur first call.
ചെല്ലണം അബി, അബി, യെസ് യെസ് യെസ്, അത് തന്നെ. Yes, good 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 good. Fight fight, ready ready ready. ചെയ്യണം, ചെല്ല് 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 ചെല്ല്. റെഡി റെഡി റെഡി, എപ്പോഴും റെഡി ആയിട്ട് ചെല്ല് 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 ചെല്ല്. ആ ചെല്ല് ചെല്ല്. Yes, good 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 good. അടിപൊളി അടിപൊളി. ശരി, യെസ്. ആ ശരി, ചെന്നോ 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 ചെന്നോ. ഗുഡ്രാ ഗുഡ്രാ. യെസ്, അടി, കിക്ക് അടി, കിക്ക് അടി, കൊടു കൊടു, യെസ് യെസ്, കൊടു കൊടു. യെസ്, ചെല്ല് ചെല്ല്. അബി അബി, ചെല്ല് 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 ചെല്ല്. കിക്ക് ആയി, കിക്ക് കൊടുത്ത് കിക്ക് കൊടുത്ത് കിക്ക് കൊടുത്ത്. Yes yes, very good very good very good very good. അത് തന്നെ അബി, ചെന്നോ ചെന്നോ. അബി അബി അബി, അടി അടി അടി, തിരിച്ചടി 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 തിരിച്ചടി. അബി ചെന്നോ ചെന്നോ ചെന്നോ. അടി അടി അടി. Abhi, kick kick kick. Abhi, punch and kick, punch and kick, punch and kick. Yes, kick കൊടുറാ, kick കൊടുറാ Abi. Abi punch ചെയ്തിട്ട് കിക്ക് കൊടുത്തോ, കിക്ക് കൊടുത്തോ, പഞ്ചിട്ട് കിക്ക് കൊടുത്തോ, കിക്ക് കൊടുക്കടാ, കിക്ക് കൊടുറാ, കിക്ക് കൊടുറാ. യെസ് യെസ് യെസ്, അത് തന്നെ. Good good, very good very good. Yes.
The winner by the unanimous decision, the blue corner, Muhammad Abdul Hasib.
അപ്പോൾ ആവേശകരമായ ഒരു കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൻ്റെ പരിസമാപ്തിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നല്ല ഫൈറ്റുകൾ കാണാൻ പറ്റി, ഒരുപാട് നല്ല ഫൈറ്റേഴ്സിന് അവസരം കിട്ടി, ഒരുപാട് പേർക്ക് ഇനി സ്റ്റേറ്റ് സ്റ്റേറ്റിൽ നിന്ന് നാഷണലിലേക്ക് പോകാനുള്ള അവസരം കിട്ടി. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ഫൈറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒരുപാട് ടാലൻറ്റുകൾ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ kick boxing ആയാലും ബോക്സിംഗ് ആയിക്കഴിഞ്ഞാലും muay thai ആയിക്കഴിഞ്ഞാലും എം എം എ ആയിക്കഴിഞ്ഞാലും എല്ലാം ഒരു തരം കോമ്പാക്ട് സ്പോർട്സ് ആണ്. ഇന്നത്തെ ഒരു ജനറേഷനിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു കാര്യമാണ്. അതായത് കുട്ടികൾ മറ്റു വഴികളിലേക്ക് പോകുന്നതിന് മുമ്പ്, അതായത് അതായത് ലഹരിയുടെയും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകാണ്ട് കുട്ടികളെ കൃത്യമായിട്ടൊരു അച്ചടക്കവും അതേപോലെ ശാരീരികവുമായി മാനസികവുമായുള്ള എല്ലാവിധ ആരോഗ്യവും ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ് ആണ് എല്ലാ കോമ്പാക്ട് സ്പോർട്സിൽ നിന്ന് കിട്ടുക. അവരെ കോമ്പാക്ട് സ്പോർട്സ് പഠിപ്പിക്കുക, അതേപോലെ ഇതുപോലെ ചാമ്പ്യൻഷിപ്പുകൾ പങ്കെടുക്കുക, അവർക്ക് അതേപോലെ ഗ്രേസ് മാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ സ്കൂളുകളിൽ നിന്നും അതേപോലെ മറ്റു ജോലികൾ കിട്ടുന്നതിനൊക്കെ ഉള്ള സഹായങ്ങളും ഈ ഇതുപോലെയുള്ള കോമ്പറ്റീഷനിൽ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഞാനത് പറഞ്ഞു നീട്ടില്ല. നിങ്ങളെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്നൊരു ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതിൽ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് പറയുക. നിങ്ങൾക്ക് ഇതുപോലെ ട്രെയിനിങ് പ്രോഗ്രാമുകൾ പങ്കെടുക്കാനും ഇതിൽ ചാമ്പ്യൻഷിപ്പുകളൊക്കെ പങ്കെടുക്കാൻ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യാൻ നമ്പറൊക്കെ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ വീണ്ടും ഇതുപോലെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ വരാതിരിക്കും. ഞാൻ ബിബിൻ പി ബെന്നി സൈനിങ് ഔട്ട്.